നമ്മൾ കൊടുക്കുള്ളൂ.
കൊരക്കില്ല.
അപ്പം കുരയ്ക്കില്ല. അത് നമ്മൾ കുരയ്ക്കുന്ന വരെ നമ്മൾ കുരക്കി കുരയ്ക്കുന്ന പറഞ്ഞുകൊണ്ടിരിക്കും. അടിച്ചാലാ കുരക്കടാ.
എന്റെ ഉമ്മ, അയ്യോടെ പാവം തോന്നൂട്ടോ. എന്നെ വിളിച്ചു കേട്ടോ. കണ്ടോ കടിക്കുന്നുണ്ടോ? കണ്ടോ, ഇതാണ് കേട്ടോ അവളുടെ കടി. ഈ ഒരു ദേഷ്യം എന്താ പറയാ.
ദൈവമേ, പറഞ്ഞില്ലേ നിങ്ങൾക്ക് അന്ന് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല കറക്റ്റ് ടൈമിൽ. അപ്പം ഇന്ന് പറഞ്ഞു ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ, ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കയ്യും കാലിട്ട് അടിക്കുക കേട്ടോ. സ്വാഗതം സ്വാഗതം.
പൊരിഞ്ഞടിട്ടോ. എല്ലാവരും വാ, എല്ലാവരും വാ കൂട്ടുകാരെ, ഇന്ന് എന്റെ വിശേഷമാണ് പറയാൻ മുന്നേ.
ആ ഇന്ന് കുഞ്ഞിപ്പെണ്ണ് വിശേഷ പറയാമെന്ന് കുഞ്ഞിപ്പെണ്ണ് മനസ്സിലായി തോന്നുന്നു കേട്ടോ.
കണ്ടോ കുഞ്ഞിപ്പെണ്ണിന്റെ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ടിട്ടെന്ന്.
ആ നിങ്ങൾ ചിരിച്ചു കാണിക്കുന്ന കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ, കുഞ്ഞിപ്പെണ്ണിനാണ് കൊറേ മാറ്റങ്ങളൊക്കെ വന്നു കേട്ടോ. തന്നെ ഇരിക്കാൻ തുടങ്ങി, പിന്നെ എന്തൊക്കെ വർത്താനം പറയാൻ തുടങ്ങി.
എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്, അപ്പ അമ്മ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അതിന്റെ പുറം
പിന്നെ എന്താ പറയുന്ന ഇടയ്ക്കിടയ്ക്ക് ചപ്പ എന്താ തത്ത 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 തത്ത.
തത്ത തത്ത, പിന്നെ നന്ദി, നാക്കിങ്ങനെ പുറത്തിട്ടില്ല നന്ദി. എന്നാ എടുത്തോ, എല്ലാവരും എന്നെ എടുത്തോ. അങ്ങനെ കേട്ടോ കുഞ്ഞു.
ആ
ഇപ്പാണ് ഈ ഒരു ദേഷ്യം എന്താ പറയാ.
ദൈവമേ. അപ്പൊ കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസം കുഞ്ഞിപ്പെണ്ണ് നമ്മുടെ ഉടുപ്പ് തയ്ച്ചിട്ടില്ലായിരുന്നോ? അപ്പൊ നിങ്ങൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ ആ വെബ്സൈറ്റിൽ കയറിയിട്ട് ഉടുപ്പ് ഓർഡർ ചെയ്യാൻ വേണ്ടി നോക്കിയായിരുന്നു. ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ, നിങ്ങൾക്ക് ആ ഡ്രസ്സ് അതായത് കാണാൻ പറ്റുന്നില്ല പറഞ്ഞിട്ട്. പക്ഷെ അത് ഇന്ന് നമ്മളത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വെബ്സൈറ്റ് അത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് വാങ്ങിക്കാൻ പറ്റും. നിങ്ങൾക്ക് അതിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞിപ്പെണ്ണിനാണെങ്കിൽ പല്ല് വന്നു. കുഞ്ഞിപ്പെണ്ണുണ്ട് ഇപ്പൊ ഇങ്ങനെ കേട്ടോ പറഞ്ഞിട്ട് ചുണ്ട് കടിച്ചു കടിച്ചിട്ട് കണ്ടോ മൊത്തം കലിപ്പിലാട്ടോ. എന്താ വെച്ചിട്ടുണ്ടെ കുഞ്ഞിപ്പെണ്ണിന് പല്ല് വരുന്ന പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഈ പല്ല് പൊട്ടി പുറത്തേക്ക് വന്നു കേട്ടോ. അപ്പൊ അതിന്റെ ഭയങ്കര വേദനയും,
ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് തന്നെ പല്ല് വരുമ്പോൾ നമുക്കറിയാം നല്ല വേദന കാര്യങ്ങളായിരിക്കും.
അപ്പൊ എല്ലാം പിടിച്ചിട്ട് ഇങ്ങനെ കടിച്ച് കടിച്ച് ആ മോണിങ്ങനെ ഇതാക്കുന്നുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ ആ
അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യാൻ പറ്റുന്നതെന്നൊന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേദന കുറയാൻ വേണ്ടി എന്തെങ്കിലും ടിപ്പ് അറിയുമെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ നമുക്ക് പറഞ്ഞു തരണം കൂട്ടുകാരെ. അപ്പൊ കുഞ്ഞിപ്പെണ്ണിനാണേല് കലിപ്പാണ് അത് കാരണം.
കുഞ്ഞിപ്പെണ്ണുണ്ടല്ലോ കൈ
കണ്ടോ അമ്മേ, എന്നെ വിളിച്ചു കേട്ടോ. കണ്ടോ കടിക്കുന്നുണ്ടോ? കണ്ടോ, ഇതാണ് കേട്ടോ അവളുടെ കടി. എന്നെ എല്ലാവരും എടുത്തോ.
പറ. എന്റെ ദൈവമേ, കുഞ്ഞിപ്പെണ്ണ് എന്തൊക്കെയോ പറയുന്നുണ്ടോ ഇങ്ങനെ. കുഞ്ഞിപ്പെണ്ണ് അപ്പൊ എന്താ പരിപാടി വെച്ചാല് നമ്മുടെ കൈ തള്ളവിരൽ ഇങ്ങനെ പിടിക്കും. എന്നിട്ട് ഇങ്ങനെ കടിച്ച് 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 കടിച്ചുണ്ടല്ലോ ഈ അണപ്പല്ലാണ് ആദ്യം വന്നേക്കുന്നത്. അപ്പൊ ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു അണപ്പല്ല് ആദ്യം വരില്ല, എന്താ ഫ്രണ്ടിലെ പല്ല സാധാരണ ആദ്യം വരുന്നതെന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ ഫ്രണ്ടിലെ പല്ല് വരുന്ന, പിന്നെ എല്ലാം പാൽപ്പല്ല് തന്നെയാണ് ആദ്യം വരുന്നതെന്നൊക്കെ പറഞ്ഞു. പിന്നെ പലരും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. അയ്യോ കടിക്കുന്നേ, ആരമ്മേനെ കടിക്കുന്നേ, ആരമ്മേനെ കടിക്കുന്നേ, ആരടി എന്നെ കടിക്കുന്നേ.
അമ്മ ഇവിടെയല്ല, അമ്മ നാട് അവിടെയല്ലേ.
അയ്യോ
അയ്യോ
പൊന്ന് കണ്ടോ കടിക്കണട്ടോ.
കടിക്കുന്നുണ്ടോ?
ആ മോണ ഇങ്ങനെ ഇതാ പുറത്ത് പൊട്ടി പുറത്ത് വരാൻ വേണ്ടിട്ടേ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ, പാവം.
കവിടെ കടിക്കും. അതിന്റെ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര കടിച്ച് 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 കൈയൊക്കെ കിട്ടിയാണ്, കൈ കടിച്ച് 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 പറിക്കും.
എന്റെ ഉമ്മ അയ്യോടെ പാവം തോന്നൂട്ടോ. ഇങ്ങനെ വേദന ഇങ്ങനെ ഇതുവരെ ഇങ്ങനെ കരഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ അവക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. മോണെ ഇങ്ങനെ കടിച്ചു വെക്കും, കൈയെടുത്ത് കടിച്ച് കടിച്ച് കിരിക്കിരിക്കിരിക്കിരാന്നാക്കും.
ആ
ഇല്ല പൊന്നമ്മ എടുക്കാടി അമ്മന്റെ മോളെ.
എടുക്കാൻ വേണ്ടിയിട്ടാണ്. കുഞ്ഞിപ്പെണ്ണ് ഭക്ഷണം കഴിച്ചിട്ടാണ്. കുഞ്ഞിപ്പെണ്ണ് മൊത്തം അടവിലാണ് കേട്ടോ.
ഭക്ഷണം കഴിക്കുന്നേ ഇല്ല കേട്ടോ.
ഭക്ഷണം കഴിക്കുന്നില്ല. അതായത് നമ്മളെ കുറുക്കുണ്ടാക്കി കൊടുത്തു, കുറുക്കൊന്നും കഴിക്കുന്നില്ല മുത്താറി.
സാധാരണ കഴിക്കുന്ന കേട്ടോ അവള്, പക്ഷെ ഇപ്പൊ എന്താന്നറിയത്തില്ല, പല്ലിന്റെ എന്താ ബുദ്ധിമുട്ടാട്ടോ.
അതുകൊണ്ടാണ് തോന്നുന്നു അമ്മേന്ന് വിളിക്കുമ്പോ കുറച്ച് ഇത് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു പല്ലിന്.
ആ മോനെ ഇങ്ങനെ
എന്ന് വിളിക്കണ്ടേ? അപ്പൊ കുഞ്ഞിപ്പെണ്ണെ കൊണ്ട് നമുക്ക് പുറത്തേക്ക് പോവാം.
അപ്പൊ അത് കാരണം ഇപ്പൊ ബെക്കൂന് സുഖായി. കുഞ്ഞിപ്പെണ്ണിന് അരയ്ക്കുന്ന കുറുക്ക് മൊത്തം ബെക്കൂനാ.
ആ കുഞ്ഞിപ്പെണ്ണിന് ഇപ്പൊ കൊടുക്കുന്ന കുറുക്ക് മൊത്തം ബെക്കു അവിടെ കഴിക്കുന്നേ. കണ്ടോ ബെക്കു കൂട്ടിരുന്നിട്ടിരിക്കുന്ന നോക്ക്. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നമ്മുടെ വഴീന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ സിമെന്റ് ഒക്കെ ഇരിപ്പുണ്ട്. അപ്പൊ നമ്മുടെ ബെക്കുവിന് എന്തോ തിന്നാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. ആ സാധനം എങ്ങനെ വായിന് മണമൊന്നും വരാതിരിക്കാനും അതുപോലെ തന്നെ എല്ല് പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. അത് ബെക്കു ഇങ്ങനെ ചവച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് ബെക്കൂന് ഒടിച്ചു കൊടുത്തോ.
ആ ഇതപ്പോ കുഞ്ഞിപ്പെണ്ണിന്റെ കുറുക്കാട്ടോ. ഇന്നത്തെ കുഞ്ഞിപ്പെണ്ണിന്റെ കുറുക്കും ബെക്കൂന് തന്നെയാണുള്ളത്.
ആ നല്ല നെയ്യൊക്കെ ഒഴിച്ച കുറുക്ക്.
ബെക്കുവിന് സ്ഥിരം ഏതാണ് പരിപാടി. ബെക്കുവിന് രാവിലെ എണീക്കുമ്പോ കുഞ്ഞിപ്പെണ്ണിന്റെ കുറുക്ക് കിട്ടും. ബക്കോ ഇരിക്കടാ ഇരിക്കടാ.
ബെക്കൂനാണ് സന്തോഷ.
ബെക്കു നോക്കിക്കോ, ബെക്കുവിന് ഫുഡ് കൊടുക്കാൻ നോക്കിക്കോട്ടോ. ബെക്കുവിന് നമ്മൾ ആദ്യം ഫുഡ് ഇങ്ങനെ ഇട്ട് കൊടുക്കും. എന്നിട്ട് ബെക്കുവിനോട് കുരയ്ക്കാൻ പറയും. എന്നിട്ട് അവൻ കുരയ്ക്കുമ്പോഴാണ് നമ്മൾ ഫുഡ് കൊടുക്കുള്ളൂ.
അപ്പൊ കൊരക്കില്ല.
അപ്പം കുരയ്ക്കില്ല. അത് നമ്മൾ കുരയ്ക്കുന്ന വരെ നമ്മൾ കുരയ്ക്കി കുരയ്ക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കും. അടിച്ചാലാ കുരയ്ക്കടാ ബെക്കു, കുരയ്ക്ക് കുരയ്ക്ക്, ഒച്ച കുരയ്ക്കടാ, കുരയ്ക്ക് കുരയ്ക്ക്, എടുത്തോ.
Good boy.
അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ എടുത്തോന്ന് പറയും കേട്ടോ.
എന്റെ
അപ്പൊ കുഞ്ഞിപ്പെണ്ണ് നോക്കിയിരിക്കുന്ന സംഭവം ഒന്നും എടുത്ത് കിട്ടത്തില്ല.
അങ്ങനെയാട്ടോ ബെക്കുവിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോമഡി ആട്ടോ. ബെക്കു ആണെ കൊരയ്ക്കാൻ പറഞ്ഞ കൊരക്കില്ല, പിന്നെ കുറച്ചു നേരം ആലോചിക്കും, എന്നിട്ട് എന്നെ കൊരയ്ക്കാൻ പറയൂ. പിന്നെ കൂട്ടുകാർ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ ഇന്ന് റൈനേന്റെ കുഞ്ഞിന് എന്താ കാണിക്കാത്ത എന്താ കാണിക്കാത്തെന്ന്.
അവര് പുറത്തേക്ക് വന്നിട്ടില്ല ഇതുവരെയായിട്ട് കേട്ടോ. ആ വിറക് പെരേന്റെ ഉള്ളില് വിറകിന്റെ അടിയിലാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ.
ആ അതിന്റെ വിറക് വരെ അതിന്റെ ഉള്ളിലാട്ടോ, അത് കാരണം കാണുന്നില്ല. അവനത് മൊത്തം കഴിച്ചു കേട്ടോ. അതാ വെള്ളം കുടിക്കുന്നുണ്ട്. പണി നല്ല ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചേട്ടന്മാരൊക്കെ പണീന്റെ തിരക്കിലാണ്. നല്ല വെയിലുണ്ട് കേട്ടോ ഇന്ന്, നല്ല വെയിലുണ്ട് അല്ലേ? മീനിന് ഫുഡ് കൊടുത്തായിരുന്നോ?
മീന് ഫുഡ് കൊടുത്തായിരുന്നു രാവിലെ.
ആ നമ്മൾ സ്റ്റെപ്പിൽ പോയിരിക്കാം, പുതിയ സ്റ്റെപ്പില്.
ആ നമ്മുടെ സ്റ്റെപ്പിൽ പോയിരിക്കാം.
നല്ലൊരു ഭംഗിയാട്ടോ ഇവിടെ ഇരിക്കാന്.
ഭംഗിയോ?
ഭയങ്കര എന്താ പറയാ, ഒരു കാം ആൻഡ് ക്വയറ്റ് ഏരിയ ആണിത്.
ആ, ഇവിടെ നല്ല രസമായിട്ട് ഇങ്ങനെ ഇരിക്കാൻ. നമ്മുടെ പുതിയ സ്റ്റെപ്പ്.
നമ്മുടെ മാവിന്റെ തണലും പ്ലാവിന്റെ തണലുള്ളതാണ് നല്ല തണൽ ഏത് നേരവും.
ആ, ഇതുണ്ടല്ലോ, ഈ മാവിൽ സാധാരണ എപ്പോഴും മാങ്ങ ഉണ്ടാവുന്നതായിരുന്നു കേട്ടോ. ഇപ്പം മാങ്ങ ഉണ്ടാവുന്നില്ല.
ആ എന്താന്നറിയില്ല, ആദ്യം മാങ്ങ ഇതിലായിരുന്നു ഉണ്ടായിക്കൊണ്ടിരുന്നേ.
പക്ഷെ അതിപ്പോൾ ഒന്നും ആവുന്നില്ല കേട്ടോ. എന്താ പറ്റിയെന്ന് അറിയത്തില്ല. മാവിനകത്ത് കണ്ടോ ഇങ്ങനെ ഒരു കളറൊക്കെ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, വെള്ള വെള്ള പൊട്ടുകൾ. അതിൻ്റെ മാവിൻ്റെ മരത്തിൻ്റെ കളറുകൾ മൊത്തത്തിൽ അങ്ങ് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ട്രീറ്റ്മെന്റിൻ്റെ ആവശ്യമുണ്ടോന്ന് അറിയത്തില്ല.
അതിനെന്തേലും ട്രീറ്റ്മെന്റ് ആവശ്യം ഉണ്ടാവുമായിരിക്കും. അതെന്താ ഒരു തരം ഫംഗസ് അല്ലേ?
ആണോ?
പാവം മാവ്.
അപ്പൊ ഡൂഡും കുഞ്ഞച്ചിയും പപ്പയും കൂടെ ഹോസ്പിറ്റലിൽ പോയതാട്ടോ. കുഞ്ഞച്ചിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെക്കപ്പിന് വേണ്ടി പോയതാ. അപ്പം
പനി കുറഞ്ഞു, എന്നാലും ഒന്ന് കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്ഷീണമുണ്ട് കേട്ടോ കുഞ്ഞേച്ചിക്ക്.
നല്ല ക്ഷീണമുണ്ട്.
അപ്പൊ
അപ്പോൾ ഹോസ്പിറ്റലിൽ അവർ ചെക്കപ്പിന് വേണ്ടി പോയതാ. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കും. നമ്മളിപ്പോൾ പരിപാടി എന്താ വെച്ചാൽ എല്ലാ ദിവസവും ഏകദേശം ഒരു അല്ലേ പകൽ സമയത്ത് ഉച്ച സമയമൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇരിക്കും കേട്ടോ സ്റ്റെപ്പിലൊക്കെ.
കാരണം ഇപ്പൊ നല്ല വെയിലായത് കാരണം അകത്ത് നല്ല ചൂടാട്ടോ. അപ്പൊ കുഞ്ഞിപ്പെണ്ണിനാണേലും കാറ്റും കിട്ടും. ഇവിടെ ഇരുന്നിട്ടുണ്ട് അവൾക്ക് വണ്ടിയൊക്കെ പോകുന്നതും കാണാൻ ഭയങ്കര ഹാപ്പി കേട്ടോ.
അതേപോലെ വണ്ടിയൊക്കെ പോകുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ കൂട്ടുകാരെ, നിങ്ങൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു കുഞ്ഞപ്പൻ്റെ പല്ലടച്ചടങ്ങ് നടത്തണം എന്ന് നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നു, നടത്തണമെന്ന് പറഞ്ഞിരുന്നു.
ആ
അപ്പോൾ ഇതുവരെയായിട്ട് എന്താ നടത്താത്തതെന്ന് വെച്ചാൽ കുഞ്ഞച്ചി ഒന്ന് ഉഷാറായി വന്നിട്ട് നമുക്കൊന്ന് അടിപൊളിയായിട്ട് അല്ലേ,
കുഞ്ഞേച്ചിന്റെ എനർജി ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്ത് എടുക്കണം. കാരണം ഒച്ചയൊന്നും ശരിയായിട്ടില്ല കേട്ടോ കൂട്ടുകാരെ ഇതുവരെ, അങ്ങനെ നല്ല ക്ലിയർ ആയിട്ടില്ല.
അതുകൊണ്ടാണ് കുഞ്ഞച്ചൻ്റെ ചാനലിലും വീഡിയോ ഒന്നും വരാത്തത് കേട്ടോ.
അതുകൊണ്ടാട്ടോ വീഡിയോ വരാത്തത്.
അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാരും ചോദിക്കുന്നുണ്ട് കുഞ്ഞേച്ചിന്റെ വീഡിയോ എന്താ, എപ്പോ വരും എപ്പോ വരും, മിസ് ചെയ്യുന്നു എന്നൊക്കെ അറിയാം. പക്ഷെ ഹെൽത്ത് ഒന്ന് ഓക്കെ ആയിട്ട് വീഡിയോ ഇടാന്ന് വിചാരിച്ചിട്ടാട്ടോ കുഞ്ഞേച്ചിന്റെ. അപ്പൊ വീഡിയോ എന്തായാലും വരും, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. ഇതേപോലെ തന്നെ മുന്നോട്ട് സപ്പോർട്ട്. ആ ഇത് കണ്ടിച്ചിട്ടുണ്ടല്ലോ.
അടിച്ചു പറയണ കേട്ടോ. അപ്പൊ ആ പല്ലട ചലഞ്ചില്ലേ കുഞ്ഞിപ്പൻ്റെ, ആ പല്ലിന്റെ അല്ല ചലഞ്ചല്ല ചടങ്ങ്, പല്ലട ചടങ്ങ്, പല്ലട ചടങ്ങ് ഉടനെ തന്നെ ഉണ്ടാവും കേട്ടോ.
ചലഞ്ച് അല്ലടാ, ചടങ്ങ്, പല്ലട ചടങ്ങ്.
കുഞ്ഞച്ചി ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടൊന്ന് ചെയ്യണം എന്നാണ് ആഗ്രഹം.
ഞാൻ അതിന്റെ വർക്കിലാണ് കേട്ടോ, ഞാൻ അതിന്റെ വർക്കിലാണ്.
നമ്മൾ മാത്രമേ ഉള്ളൂ. ആ പൊന്നു അതിന്റെ വർക്കില്ല. കുഞ്ഞിപ്പെണ്ണ് എന്തൊക്കെയോ ഉടുപ്പ് തയ്ക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ഈ ബംപീസിനകത്ത് ഒരുപാട് ആൾക്കാർ കയറിയിരുന്നു, ഒരുപാട് ആൾക്കാർ കുറെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇനി നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ സപ്പോർട്ടും എന്നും കൂടെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ കുഞ്ഞിപ്പെണ്ണിന്റെ അന്ന് തയ്ച്ച ഉടുപ്പ് നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് അന്ന് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല കറക്റ്റ് ടൈമിൽ. അപ്പൊ ഇന്ന് പറഞ്ഞ പോലെ തന്നെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്.
അതെ,
നിങ്ങൾക്ക് സൈറ്റിൽ കയറി കാണാൻ പറ്റും. ലിങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട് കേട്ടോ. അപ്പൊ കയറി നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാനും കാര്യങ്ങളൊക്കെ പറ്റും.
പല്ലടച്ചടങ്ങ് എന്തായാലും നടത്തും കേട്ടോ കൂട്ടുകാരെ. പല്ലടച്ചടങ്ങ് നടത്താണ്ട് ഒരു പരിപാടിയില്ല. പിന്നെ കുഞ്ഞിപ്പെണ്ണും ഇച്ചിരി ഓക്കെ ആവട്ടെ എന്ന് വിചാരിച്ചു. ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ.
ഞാനൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, നമുക്ക് പുനുവിന്റെ കയ്യിൽ ടാറ്റു അടിച്ചു കൊടുക്കാവേ.
ഇപ്പൊ ചീറ്റി പോകുന്ന കാണിച്ചു തരാം കേട്ടോ കൂട്ടുകാരെ.
പിന്നെ ചിലപ്പോൾ ചീറ്റു കൈയായിട്ട് പുനുവിന്റെ കയ്യിൽ ടാറ്റു അടിക്കാൻ പോവാണേ.
ഇപ്പൊ ചീറ്റി പോകുന്ന നോക്കിക്കോ.
പിന്നെ ചീറ്റ എന്താ പിടിച്ചോ
ഈ സാധനം അല്ല ടാറ്റു ചെയ്യുക, നോക്കുന്നു.
പോടി അവിടെ നിന്ന്.
Tattoo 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 tattoo. കണ്ടോ?
ടാറ്റു കോറ്റു ഇത് നോക്ക്.
എന്താ പറ്റിയേ?
മമ്മേ മമ്മി
ടാറ്റു ആയില്ലല്ലോ.
കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഏ
മമ്മി
ആ കൈതാ മോൾ കൂടെ ടാറ്റു അടിച്ചു തരാം.
എന്നത്
വേണ്ട മമ്മി, ഇങ്ങനെ ഉള്ളി പറിക്കാവൻ.
കൈതാ ഈ ഉള്ളി പറിക്കല്ലേ, കൈതാട്ട് കൈതാ.
വേണ്ട വേണ്ട വേണ്ട, പോർന്ന നിന്റെ ഉണ്ണാപ്പിള്ള കളിക്കുന്നത് എന്റെ കയ്യിലാണ്.
കുഞ്ഞിപ്പിള്ള കളിക്കുന്ന പറയുന്നത്.
അതാരാ വന്നെ? അതാരാ വന്നെ? എന്റെ ചേട്ടൻ വന്നിട്ടല്ലോ.
ചേട്ടൻ വരുന്നുണ്ട്, നമുക്ക് എന്താ നോക്കാട്ടോ. അപ്പൊ സംഭവം ചേട്ടൻ വരുന്നുണ്ട്.
ടാറ്റു വേണ്ടല്ലോ, വേണോ വെച്ചോ?
എന്റെ കുഞ്ഞ നീ
ഇല്ല പേടിക്കണ്ട.
വെക്ക് മമ്മി തീർന്ന്.
കണ്ണടച്ചോ,
മമ്മി പൊള്ളു മമ്മി.
കണ്ണടക്കേ.
എന്റെ കയ്യിലാ.
മമ്മി കേട്ടോ, മമ്മീനെ വിളിച്ചത് അമ്മച്ചീന്ന്.
എന്നാ അതെ, അമ്മച്ചിയാണ്.
അമ്മച്ചീന്ന് വിളിച്ചു മമ്മി.
വന്നവരുടെയൊക്കെ അമ്മച്ചിയാണോ ഞാന്? ഞാൻ വലിയ തള്ളയാ.
അയ്യോ അയ്യോ
നോക്കിയിട്ട് എങ്ങനെ നിങ്ങൾക്ക് അമ്മച്ചിന്നൊക്കെ വിളിക്കാൻ തോന്നുന്നില്ലേ?
എനിക്ക് വയ്യ.
എന്താ അമ്മച്ചി? അപ്പൊ കൂട്ടുകാര്, കുഞ്ഞിപ്പെണ്ണിനാണ് ഇപ്പൊ ഉമ്മയൊന്നും വെക്കാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര ദേഷ്യം. ഒരു ഉമ്മ കൊടുത്തിട്ടുണ്ട്. ഞാനാകും കാണിച്ചത്. അമ്മ ഒരു ഉമ്മ കുഞ്ഞു കുഴപ്പമില്ലല്ലോ. ഇനി ഒരു ഉമ്മ കൊടുത്ത് ഇച്ച കൊടുക്കുമ്പോഴേക്കും
എന്റെ ദൈവമേ.
നീ എന്താ ഉമ്മ കൊടുത്തു കൊച്ചിനെ?
അപ്പേ ശരിയാക്കി ഞാൻ.
ഞാൻ ഉമ്മ കൊടുത്ത ഇച്ച കൊടുത്താ അപ്പേ. ആ
അതുകൊണ്ടല്ല മീശ തട്ടുന്നോണ്ടാട്ടോ. ഇനി മീശയൊക്കെ പഠിച്ചു കളഞ്ഞിട്ട് വേണം കുഞ്ഞിപ്പെണ്ണ് ഉമ്മ കൊടുക്കണമെങ്കിൽ.
പെണ്ണിനാ. എടോ നീ എനിക്ക് ഉമ്മ തന്നോടാ. അപ്പ
അമ്മേന്റെ കൈ പിടിച്ചിട്ട് കണ്ടോ കടിക്കുന്നേ, ബൊക്ക് കടിക്കുന്ന പോലെ ഒന്ന് കടിക്കും കേട്ടോ.
കട്ടിക്ക്
ഓ അതെന്താ
അതാ കടിച്ച് കൊടയുന്നതിന്റെ ബാക്കിയുണ്ടോ?
കടിച്ച് കടിച്ച് കൊടയുന്നു. അപ്പൊ കൂട്ടുകാരെ അത്രയുള്ള വീഡിയോ കൂട്ടുകാരെ, മറ്റു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ഓക്കേ പൊന്മണി. കടിക്ക് കടിക്ക് കടിക്ക്.
കടിച്ച് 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 കടിച്ച്.
അപ്പനെ കടിക്ക് പുറകെ കുഞ്ഞു. എന്താടാ നോക്കണേ.